മച്ചന്മാരെ നമസ്കാരം. നമ്മുടെ ഡി കെ പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡ് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഷോർട്ട് movie ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടത്, ഡയറക്ഷന് വേണ്ടത് ഒരു സിനിമോട്ടോഗ്രാഫറാണ്. അതായത് നമ്മുടെ ക്യാമറ ചെയ്യുന്ന dop എന്ന് പറയും. ഇദ്ദേഹമാണ് നമ്മുടെ ഡയറക്ടറിൻ്റെ മനസ്സിൽ കാണുന്ന കണ്ടന്റ് വളരെ മനോഹരമായിട്ടത് ചിത്രീകരിക്കേണ്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവാണ് നമ്മൾ ആദ്യം അളക്കേണ്ടത്. കാരണം നമ്മളൊരു ക്യാമറ ചിലപ്പോൾ നമ്മൾ വലിയ സിനിമയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മൂവായിരവും അയ്യായിരവും പതിനായിരവും ഒക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല നല്ല പ്രൊഫഷണൽ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതേപോലുള്ള നല്ല ക്വാളിറ്റി ഉള്ളവർ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെ വിളിക്കുക. ഇനി അതല്ലാതെ നിങ്ങളൊരു കൊച്ചു വർക്ക് ചെയ്യുന്നു, പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ആ വർക്ക് ചെയ്യുമ്പോൾ ക്യാമറ എടുക്കുന്നവൻ പക്ക അല്ലെങ്കിൽ നമ്മളുടെ പ്രോജക്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം പരാജയം അവിടെ സംഭവിക്കും. കാരണം ഒരു ഫോക്കസ് ഔട്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ മുഖം കറക്റ്റ് ഷാർപ്പല്ലാതെ ബ്ലറായി പോകുന്ന ഒരു പോർഷൻസ് ആണ്. ഓട്ടോ മോഡിലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യൊന്ന് നനങ്ങി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കൊടുത്തേക്കുന്ന സാധനമാണെങ്കിൽ ചാടി ഇങ്ങോട്ട് പിടിക്കും. പുറകിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഔട്ടാക്കിയിട്ട് അങ്ങോട്ട് പിടിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഓല ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് കയറി ക്യാച്ച് ചെയ്യും. അപ്പോൾ ഓട്ടോ മോഡിലാണ് അങ്ങനെയുള്ള പോർഷൻസ് ഒക്കെ വരുന്നത്. പിന്നീട് നമുക്ക് സിനിമയ്ക്ക് പൊതുവേ ചെയ്യുന്ന സിനിമാറ്റിക് ലെൻസ് ഇട്ടിട്ട് മാനുവൽ മോഡിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ നല്ലൊരു ക്യാമറാമാൻ്റെ കഴിവാണ്. ഒന്ന് ഫോക്കസ് ഔട്ടായി പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റിനെ ബാധിക്കും. അതേപോലെ തന്നെ കറക്റ്റ് ലൈറ്റ്, ഇപ്പം ഞാൻ രണ്ട് ലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ലൈറ്റ് മാത്രം യൂസ് ചെയ്താൽ ഇവിടെ എല്ലാം നോയ്സ് ആയിരിക്കും. അപ്പോൾ ആ നോയ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്നും കൂടെ അത്യാവശ്യം ഒരു ലൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലർ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചെറിയ ലൈറ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ നോയ്സ് ഇല്ലാതെ എടുക്കുക എന്ന് പറയും. നോയ്സ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാണുന്നവർക്കൊക്കെ ഭയങ്കര നമ്മുടെ മുഖത്തൊക്കെ പരപരാന്ന് പറഞ്ഞിട്ട് ചെറിയ ഈ പൊരി പൊരി പോലെ ഇരിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ഷട്ടറിങ് എന്ന് പറയുന്ന ഒരു സംഭവം വരും. നോയ്സ് നമുക്ക് ഒരു പരിധി വരെയൊക്കെ നോയ്സ് റിമൂവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സോഫ്റ്റ്വെയറിലുണ്ട്, അതിനകത്തിട്ട് നമുക്ക് മാറ്റാം. പക്ഷേ അത് മാറ്റുമ്പോഴും നമ്മുടെ മുഖത്തൊക്കെ ഒരുമാതിരി ഓയിൽ പെയിൻറ്റ് ചെയ്ത രീതിയിലുള്ള ഒരു എഫക്ട്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ക്യാമറാമാൻ പക്കായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ I S O ഒക്കെ കൂട്ടിയിട്ട് എടുക്കുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് അറിയാൻ വയ്യാത്ത ഒരാളാണെങ്കിൽ ലോ ലൈറ്റിൽ ഒന്നേ ഫ്ലിക്കർ കിടന്നടിച്ചുകൊണ്ടിരിക്കും, ഈ ലൈറ്റൊക്കെ മിന്നി മിന്നി മിന്നിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിനകത്തൊരു വര ഇങ്ങനെ വീണുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ നോയ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ മുമ്പേ പറഞ്ഞ രീതിയിലുള്ള അതിന് വേണ്ട ലൈറ്റ് സോഴ്സ് എത്തുന്നില്ല, ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങൾ മെയിനായിട്ടും ഒരു പ്രോജക്റ്റിനെ ബാധിക്കും. പിന്നെ നമ്മൾ ഏത് ഫ്രെയിം റേറ്റിലാണ് എടുക്കുന്നത്. ഇപ്പം നമ്മുടെ സ്ലോ മോഷനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ്റ്റിയിലിടാം, നൂറ്റി ഇരുപതിലിടുന്നവരുണ്ട്, ഫോർട്ടി എയ്റ്റിൽ പോകുന്നവരുണ്ട്. സിനിമയ്ക്ക് പൊതുവേ നോർമലായിട്ട് ചെയ്യുന്നത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോർ ചെയ്യുന്നതിൻ്റെ കാരണം സിനിമയ്ക്ക് ഡബ്ബിങ് എല്ലാ പോർഷൻസും ഈ നമുക്ക് ഈ ഇരുപത്തിനാല് ഫ്രെയിം റേറ്റിലാണ് നമുക്ക് പോകുന്നത്. ഇരുപത്തിനാലിൽ നിന്നും വീണ്ടും നമ്മൾ സ്ലോ മോഷൻ ആക്കാൻ വേണ്ടിയിട്ട്, ഈ സ്ലോ മോഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡബ്ബിങ് അല്ലാത്ത പോർഷൻസ് ഒക്കെ നമുക്ക് നൂറ്റി ഇരുപതിലും ഫോർട്ടി എയ്റ്റിലും ഒക്കെ ചെയ്യാം. ഈ ഡബ്ബിങ് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ആ സംഭാഷണമൊക്കെ പെതുക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സംഭാഷണമുള്ളതെല്ലാം നിങ്ങൾ ഫോർട്ടി എയ്റ്റ് പോവുക. ആക്ഷൻ സീക്വൻസ് അതേപോലെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യം സ്ലോ മോഷൻ കൊടുക്കേണ്ട എന്തെങ്കിലും ആണെങ്കിൽ മാത്രം ഡബ്ബിങ് ഇല്ലെങ്കിൽ, നിങ്ങളുടെ സൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോർട്ടി എയ്റ്റിലും നൂറ്റി ഇരുപതിലും ഒക്കെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൂന്നാല് കാര്യങ്ങളാണ്, ഒന്ന് ഫോക്കസ്, ഒന്ന് നോയ്സ്, ഒന്ന് ഷട്ടറിങ്, ഒന്ന് നമ്മുടെ സ്പീഡ്, ഫ്രെയിം റേറ്റിൻ്റെ സ്പീഡ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഫോർ കെയിൽ എടുക്കുക. ഫോർ കെയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട സോഫ്റ്റ്വെയറിലൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ലോഡ് ആവത്തില്ല. കാര്യം ലോഡാവും, അത് ഡി എ ചെയ്യാൻ വേണ്ടിയിട്ട് ഒറിജിനൽ ഫയലൊക്കെ എടുത്തിട്ട് ചെയ്ത് ഫുൾ എച്ച് ഡിയിലാണെങ്കിൽ മിക്കവാറും ഉള്ള സിസ്റ്റത്തിനകത്തൊക്കെ ഇട്ട് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാം. പക്ഷേ ഫോർ കെയിലാവുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഒരു സിക്സ്റ്റി ഫോറിൻ്റെ ഒരു കാർഡാണെങ്കിൽ ചിലപ്പോൾ ഒരു നല്ല ഒരു പത്തോ പതിനഞ്ചോ ക്ലിപ്പൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ ഒക്കത്തുള്ളൂ. ചിലപ്പോൾ ഒരു പത്ത് ക്ലിപ്പിനകത്തേ വരത്തുള്ളൂ. ലെങ്ത് ഒക്കെ ഉള്ളതാണെങ്കിൽ ഒരു പത്ത് ക്ലിപ്പിനകത്തേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു ക്യാമറാമാൻ നിങ്ങൾ പരിചയമില്ലാത്ത ഒരു ക്യാമറാമാനെ കൊണ്ടുവന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ വരും. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ജെർക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പോൾ നമ്മൾ കയ്യിലാണ് ക്യാമറ പിടിച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് ഷേക്ക് വരും. അപ്പോൾ അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ആൾക്കാർക്ക്. സ്റ്റണ്ടൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് വെട്ടിച്ച് അല്ലെങ്കിൽ ഒരു ആൾ ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കൊടുക്കാം. പിന്നെ സ്മൂത്തായിട്ട് നമുക്ക് പോകണമെങ്കിൽ ജിമ്പൽ വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഏകദേശം നമുക്ക് അറിയാൻ വയ്യാത്തൊരു ക്യാമറമാനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഡയറക്ഷൻ ചെയ്യുന്ന നിങ്ങൾ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട പോർഷൻസ് ആണ്. പിന്നെ ഫ്രെയിമിങ്, നമ്മളൊരു ഔട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്ടർ ഔട്ട് കാണുകയാണെങ്കിൽ ആ ഔട്ടിനെക്കാളും പക്കാക്കി കൊടുക്കാനുള്ള ആംബിയർ ഉള്ള ഒരു ക്യാമറമാൻ ആവുക എന്നുള്ളതാണ്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് പറ്റത്തുമില്ല. കാരണം നമ്മളൊരു നല്ല ക്യാമറാമാനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ, ഒന്നേ അവൻ ചെയ്ത ഏതെങ്കിലും വർക്ക് കണ്ടിട്ട് നമ്മൾ പിടിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ പത്ത് സിനിമ ചെയ്തവനൊക്കെയാണ്. പക്ഷേ അവന് ചിലപ്പോൾ അവിടുത്തെ സിറ്റുവേഷനും അല്ലെങ്കിൽ ആ ഡയറക്ടർ പറഞ്ഞ ഫ്രെയിമിലായിരിക്കും വെച്ചേക്കുന്നത്. അവരുടെ ചൊൽപ്പടിക്ക് പുള്ളി നിന്ന് റീഡ് ചെയ്യുന്നു, സെറ്റ് ചെയ്യുന്നു, അത് മാത്രമേ കാണുള്ളൂ. പക്ഷേ നമ്മുടെ സെറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ആ പുള്ളിയുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ വിട്ടു കൊടുക്കുമ്പോഴത്തേക്കിനും ചിലപ്പം വർക്ക് ക്ലാഷ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ക്യാമറാമാൻ ഏതവനായാലും നമുക്ക് ആദ്യം അയാൾ പെർഫെക്റ്റ് ആണോ എന്ന് അറിയുന്നത് തീർച്ചയായിട്ടും ഒന്നേ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വർക്കുകൾ നമുക്ക് നോക്കാം, അദ്ദേഹത്തിനെ വിലയിരുത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടെ ഒരു സാധനം ഇരിക്കുന്നു, അപ്പോൾ ക്യാമറമാൻ പറയും ഒരു കാര്യം ചെയ്യാം, അവിടെ ഒരു ഫ്ലവറും കൂടെ കൊണ്ട് വെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ഫ്രെയിം ഒന്ന് ബ്യൂട്ടി ആക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ലാഗ് അടുപ്പിക്കാതെ പുള്ളിക്കാരനെ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് ഫ്രെയിം ബ്യൂട്ടി ആക്കാനും ഒരു ചെറിയ ലൈറ്റപ്പ് കൊടുക്കാൻ പുള്ളി ശ്രമിക്കും. അപ്പം അത് പുള്ളിയുടെ ഒരു കഴിവാണ്. കാര്യം ഒരു ക്യാമറ മേക്ക് ചെയ്യുമ്പോഴത്തേക്കിന് അതിന് വിഷ്വൽ ക്വാളിറ്റി കൊണ്ടുവരേണ്ടത് തീർച്ചയായിട്ടും ഒരു ക്യാമറാമാൻ്റെ മിടുക്കാണ്, അല്ലാതെ ഡയറക്ടറിൻ്റെ മിടുക്കല്ല. കാര്യം ഡയറക്ടറിനെ അറിയാമെങ്കിൽ പിന്നെ ഡയറക്ടറിന് ചെയ്താൽ മതിയല്ലോ, പിന്നെ ക്യാമറാമാന് താങ്ങേണ്ട കാര്യമില്ലല്ലോ. ക്യാമറയുടെ പല ട്രിക്കുകൾക്കും ഡയറക്ടറിന് അറിയാൻ പറ്റത്തില്ല. ഡയറക്ടറിൻ്റെ പണി സ്റ്റോറി കറക്റ്റ് ആർട്ടിസ്റ്റിനെ നോക്കുക, ആർട്ടിസ്റ്റിന് പറ്റിയ ലൊക്കേഷൻ വെച്ചിട്ട് ആ പെർഫോമൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോക്കസ് ഔട്ടും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം ക്യാമറ ചെയ്യുന്ന ടീമാണ് നോക്കേണ്ടത്, അവരുടെ ജോലിയാണത്. അവരുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴാണ് ചിലപ്പോൾ ഡയറക്റ്റ് അത് പിടിച്ച് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കാരണം നമ്മളൊരു സിനിമാറ്റോഗ്രാഫറെ തിരഞ്ഞെടുക്കുമ്പോൾ പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്രൊഫഷണലുള്ള കഴിവ് തെളിയിച്ചിട്ടുള്ള ടീമുകളാണെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് വന്ന് ഉയർന്ന പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ വർക്ക് ക്വാളിറ്റിയിൽ തന്നെ ഔട്ട് ഇറങ്ങും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് അറിയാൻ വയ്യാത്തവനാണെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ jerking, noise, shuttering, focus out, അതേപോലെ തന്നെ ഫോർ കെയുടെ സെറ്റിങ്, ഫ്രെയിം റേറ്റ്, ഇത്രയും കാര്യങ്ങൾ മിനിമം നിങ്ങൾ ഒന്ന് ശ്രദ്ധ വെക്കണം, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പം ക്യാമറാമാൻ നമ്മളൊരു സാധാ ഒരു കല്യാണം എടുക്കുന്ന ഒരു ക്യാമറാമാനാണ്, അല്ലെങ്കിൽ താല്പര്യമുണ്ട് ഷോർട്ട് മൂവിയൊക്കെ ചെയ്യാൻ പോകുന്നവനാണെങ്കിൽ അവൻ നല്ലൊരു ക്യാമറാമാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു ടു ഡേയ്സിന് മുന്നെങ്കിലും ഫ്രീ ആയിട്ട് അവനെ ഒന്ന് വിളിച്ചിരുത്തി, അല്ലെങ്കിൽ അവൻ നമ്മുടെ ചോദിക്കും സ്റ്റോറി എന്താണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പറ്റുമോ, അത് നമ്മൾ ഷൂട്ട് എങ്ങനെയാണ് തുടങ്ങുന്നത്, ആർട്ടിസ്റ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു, ഈ കഥ, ഈ സ്റ്റോറി, സ്റ്റോറിയിലുള്ള സംഭവം സ്റ്റോറി എഴുതുന്ന ആൾ ഡയറക്ടറിന് കൊടുക്കുന്നു, ആ ഡയറക്ടറിൻ്റെ മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ അത് കറക്റ്റ് ഒപ്പിയെടു അതേപോലെ ഒപ്പിയെടുക്കേണ്ടത് ക്യാമറാമാനാണ്. അപ്പം ഡയറക്ടറിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഔട്ട്പുട്ട് അദ്ദേഹത്തിന് കൊടുത്താൽ ചിലപ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ ബെറ്ററാക്കി തരാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാമറമാനെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ പൊതുവേ നമുക്ക് നല്ല ക്വാളിറ്റി, ഇപ്പം നമുക്ക് അത്യാവശ്യം ചെറിയൊരു ഫോർ കെ സോണിയുടെ ക്യാമറ ഇ എസ് ആർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർ കെ വെച്ചിട്ട് എടുക്കാം. ഫോർ കെ വെച്ചിട്ട് എടുക്കുമ്പോൾ പലരും ഈ സിനി ലെൻസ് യൂസ് ചെയ്യുന്നത് ഇച്ചിരി കൂടെ നല്ല ക്വാളിറ്റി കിട്ടാനും അതിൻ്റെ ഫോക്കസിങ്ങിൻ്റെ മാനുവൽ ഫോക്കസിങ് ആണ് കൂടുതൽ വരുന്നത്, ആട്ടോ അല്ല. അപ്പോൾ ആ മാനുവൽ ഫോക്കസിങ്ങിൻ്റെ ഒക്കെ വളരെ സ്മൂത്തായിട്ടായിരിക്കും, വലിയ സൗണ്ടൊന്നുമില്ല, അതിൻ്റെ റിങ് വരുന്നത് വളരെ സ്മൂത്തായിട്ടായിരിക്കും, കൈ കൊണ്ടൊക്കെ പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ വരുന്ന രീതിയിലായിരിക്കും. ആ സിനിമാറ്റിക് ലെൻസിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഒരു പിക്ചറിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അത് ഹെവിയാണ്, നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു സാധാരണ ഒരു സിനിമാറ്റിക് ലെൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു ജിമ്പലും ഒരു ചെറിയ ക്യാമറയും ഒരു ദിവസത്തേക്ക് എൻ്റെ ക്യാമറാമാനും എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ ആറായിരം രൂപയ്ക്കൊക്കെ വരും. ചിലപ്പോൾ അയ്യായിരം രൂപയ്ക്ക്, നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വരും. കാരണം ഒരു ക്യാമറ എടുക്കുന്നവനാണെങ്കിൽ തീർച്ചയായിട്ടും അവന് ഒരു എന്താ പറയുക, അവനൊരു ശമ്പളം ഒരു ആയിരം രൂപ അവൻ്റെ ശമ്പളം, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, അവൻ വാഹനത്തിലാണ് വന്നെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ എന്തായാലും ഇവനീ ഷൂട്ട് ചെയ്യുമ്പോൾ അവനൊരു ലെൻസ് വിലപ്പെട്ടതാണ്, പത്ത് ഇരുപതിനായിരം അമ്പതിനായിരം വൺ ലാഖിൻ്റെയൊക്കെ ലെൻസുകളുണ്ട്, ചെറിയ ഇതേപോലുള്ള മൈക്കുകളുണ്ട്. ഇതൊക്കെ മിസ്സാവും തിരക്കിനിടയിൽ, അല്ലെങ്കിൽ ശ്രദ്ധ തെറ്റിച്ച് ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ ബാഗ് എടുത്ത് അത് മറിഞ്ഞു വീണ് പൊട്ടും. അപ്പോൾ അതിനെയൊക്കെ സൂക്ഷിക്കാനും ഇദ്ദേഹം ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സാധനം പറഞ്ഞാൽ ഓടിപ്പോയി എടുക്കാൻ നമുക്ക് കഴിയില്ല, കാര്യം നമുക്ക് അതിൻ്റെ സൈസും കാര്യങ്ങളും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അസിസ്റ്റൻറ്റിനെ വെക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരം രൂപ രണ്ട് അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരം രൂപ ക്യാമറമാനും ഒരു അഞ്ഞൂറ് അസിസ്റ്റൻറ്റിനും. പിന്നീട് നമ്മുടെ ജിമ്പലിന് പൈസ ഉണ്ട്. ജിമ്പൽ എന്ന് പറയുമ്പോൾ ഒരു ആയിരം രൂപ മിനിമം ഉണ്ട്. പിന്നെ നമുക്ക് ചെറിയ രണ്ട് ലൈറ്റപ്പ് വേണം, അതിന് കാർഡ് വേണം, പിന്നെ ക്യാമറ ബോഡി വേണം, അതിന് ലെൻസ് വേണം. എല്ലാം കൂടെ കൂട്ടി അവരുടെ വണ്ടിക്കൂലിയും കൂടെ കൂട്ടി ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ ആറായിരം രൂപയ്ക്കൊക്കെ വരും. പിന്നെ ചില ടീമുകൾ പണി തരും. പണി തരുന്നതെന്ന് വെച്ചാൽ ചിലർ വന്നിട്ട് പട്ടി ഷോ കാണിക്കാൻ തുടങ്ങും. കൊച്ചു ടീമാണെന്നുണ്ടെങ്കിലും അവന്മാരെ മാക്സിമം കണ്ടിക്കാൻ നോക്കും, ഒന്ന് ചവിട്ടി പിടിച്ച് നാളെയും കൂടെ വർക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ വർക്ക് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഇന്നൊരു പതിനായിരം രൂപ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ടാണ് നിങ്ങൾ ഷോർട്ട് മൂവി ചെയ്യുന്നതെങ്കിൽ ഇന്ന് തീർന്നില്ലെങ്കിൽ നാളെ വീണ്ടും ആ പതിനായിരം രൂപ ആയിരിക്കും നിങ്ങൾ കൊടുക്കേണ്ടത്. ഇരട്ടി നഷ്ടമാണ്. പക്ഷേ ക്യാമറാമാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കാര്യം അവൻ നോക്കത്തുള്ളൂ. പക്ഷേ അവിടെ നഷ്ടം സംഭവിക്കുന്ന ഏകദേശം ആ ഡയറക്ടറിനും അത്രയും ക്രൂസിനുമാണ്. അപ്പോൾ അത് വളരെ കെയർ ചെയ്ത് അങ്ങനെയുള്ള ടീമിനെ മാത്രം ക്യാമറാമാൻ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം നിങ്ങൾ വർക്കിന് കൂട്ടുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഫുട്ടേജ്, എനിക്കൊരു സുഹൃത്ത് ഒരു സുഹൃത്തിന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഞാൻ ഒരു കല്യാണ വർക്ക് പിടിച്ചു കൊടുത്തു. ആ കല്യാണ വർക്ക് എൻ്റെ കൂട്ടുകാരനായിട്ട് പിടിച്ചു കൊടുത്താ. പുള്ളിക്കാരൻ അത് വർക്ക് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഒരു എങ്ങും കോപ്പി ചെയ്തില്ല, വേറെ ആ സിസ്റ്റത്തിനകത്തുകൊണ്ട് കോപ്പി ഇട്ടിട്ട് പോയി, ഹാർഡ് ഡിസ്ക് അടിച്ചു പോയി. അപ്പം വർക്ക് പിടിച്ചു കൊടുത്ത ആ കൂട്ടുകാരൻ ഇന്നും നമ്മളെ കാണുമ്പോഴത്തേക്കും മിണ്ടത്തില്ല. കാരണം എന്താണ്? ഉത്തരവാദിത്വമില്ല. കാര്യം ഒരു വർക്കെന്ന് പറയുമ്പോൾ എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ട സംഗതിയായിരിക്കും. അതിനെ നമ്മളത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഭാഗത്ത് ഇത് കോപ്പി ചെയ്തിടുക എന്നുള്ളൊരു ബാധ്യ ഒരു ബാധ്യത ആ ക്യാമറാമാനുണ്ട്. കാര്യം നമ്മുടെ സ്റ്റോറാണത്. അത് സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണം തീർച്ചയായിട്ടും. അവൻ പൈസ തരുമ്പോൾ കൊടുത്താൽ മതി. ചിലപ്പം പൈസ ചിലപ്പം ഇല്ലാത്ത ടീമായിരിക്കും, ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ചിലപ്പം വളർന്നു കഴിയുമ്പോഴത്തേക്കിനും അവർ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെയാണ് നിരന്തരം നിരന്തരമായി വർക്കുകൾ കിട്ടുന്നതും രക്ഷപ്പെടുന്നതും ഒക്കെ. അത്യാവശ്യം അവരുടെ തീരെ ഗതിയില്ലാത്ത സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ക്യാമറമാന്മാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കലാകാരന്മാർ വളർന്നു വരും. എന്നെയൊക്കെ ആദ്യത്തെ ഔഡി പ്ലസിന് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റുകളെയൊക്കെ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ രണ്ടു മൂന്ന് പേര് ഫണ്ട് തരാമെന്ന് പറഞ്ഞു, അവർ തന്നില്ല. അവസാനം ഞാൻ ക്യാമറ കൊണ്ട് കൊടുത്തു. ക്യാമറ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കിനെ എന്നെയും വണ്ടിയെല്ലാം കൂടെ പിടിച്ച് ലോക്ക് ചെയ്ത് കളഞ്ഞു. ഒരു ദിവസം രാത്രി ഫുൾ എനിക്ക് അവിടെ കിടക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ദുഃഖങ്ങൾ ഞാനും അനുഭവിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, അപ്പോൾ ഒരു ക്യാമറ ഇട്ടിട്ട് പോകും, ചിലർ ഫുട്ടേജ് തരത്തില്ല, ചിലർക്കൊരു പണിയുണ്ട്. രാത്രി ഒരു എട്ട് എട്ട് മണിക്ക് ഷൂട്ടിന് ഇറങ്ങ ഇറങ്ങണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ പത്ത് മണിക്കേ വരത്തുള്ളൂ. വന്നു കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിയാകുമ്പോൾ പറയും, പിന്നെ ഓവർ ടൈം ഉണ്ട് കേട്ടോ, അടുത്ത ബാറ്റ ഇപ്പം കയറും എൻ്റെയും സ്റ്റാഫിൻ്റെയും ആയിരത്തി അഞ്ഞൂറും ആയിരത്തി അഞ്ഞൂറും വെച്ചിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ബാറ്റ. പിന്നെ രണ്ട് മണി കഴിഞ്ഞ് വെളുപ്പാങ്കാലം വരെ വേറൊരു ബാറ്റ. അങ്ങനെയൊക്കെ ആവും ഒരു പണി. ക്യാമറ ഫീൽഡിലുള്ള ചില ആൾക്കാർ ന്യൂ ഫേസുകളായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഒരു മനസാക്ഷിയും ഇല്ലാതെ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ കഷ്ടമാണ്. ഇത് ആരെങ്കിലും ക്യാമറമാന്മാർ കേൾക്കുകയാണെങ്കിൽ, കാര്യം വളർന്നു വരുന്ന ടീമാണ്, അവർക്കൊന്നും ബെനിഫിറ്റ് ഒന്നുമില്ല. നിങ്ങളെ വിളിച്ച് നിങ്ങളത് മാക്സിമം ഒന്ന് തീർത്തു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അവർക്ക് എന്തെങ്കിലും കിട്ടി ക്ലിക്കായ ടീമുകളാണ്, അവർക്ക് പൈസ ഒക്കെ ഉണ്ട് എങ്കിൽ അത് നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യും, കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. കാരണം ഇവരൊക്കെ ചെയ്യുന്ന വർക്കുകൾ കൊണ്ടാണ് ചിലപ്പോൾ നാളെ ഒരു പക്ഷേ നിങ്ങൾക്ക് കണ്ടിന്യൂസ് വർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്കൊന്നും പറയാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ക്യാമറാമാനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ളവരെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോജക്റ്റ് പൊട്ടും. അതോ അല്ലെങ്കിൽ അറിയാൻ വയ്യാത്ത ഏതെങ്കിലും ടീമാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ അതിനകത്ത് ശ്രദ്ധിക്കാൻ നോയ്സ് ഞാൻ പറഞ്ഞ രീതിയിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം, പൈസയ്ക്കകത്ത് സാധാ ക്യാമറയൊക്കെ ആണെങ്കിൽ ഒരു അയ്യായിരം ആറായിരം ആ റേഞ്ചിലൊക്കെ വരുള്ളൂ ഒരു ദിവസത്തേക്ക്. പിന്നെ ഓവർ ടൈം ചോദിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നു അത്രത്തോളം ഒരാഴ്ച ചിലപ്പോൾ ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപ വെച്ചിട്ട് ചിലപ്പോൾ അഡീഷണൽ ആവും. രാത്രി എട്ട് മണിയാണ്. എട്ട് മണി കഴിഞ്ഞിട്ട് രാത്രി രണ്ട് മണി വരെ അടുത്ത ബാറ്റായ. ആയിരത്തി അഞ്ഞൂറ് രാവിലെ ഏഴ് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഒരു ബാറ്റ. എട്ട് മണി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത രാത്രി രണ്ട് മണി വരെ അടുത്ത ബാറ്റ. രണ്ട് മണി കഴിഞ്ഞ് വീണ്ടും വെളുപ്പാങ്കാലം രാവിലെ ആറ് മണി വരെ അടുത്ത ബാറ്റ. അങ്ങനെ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ശമ്പളമാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിൻ്റെ മൂന്ന് ഭാഗമായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ വളരെ പല അബദ്ധം പറ്റും. കാര്യം ആ അയ്യായിരം രൂപ അല്ല ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ക്യാമറമാനെ വിളിക്കും, പിന്നെ അത് സീനാവും. പിറ്റേന്ന് ഷൂട്ട് എടുക്കാൻ നേരത്ത് അവൻ പിത്തക്കൂറ് കാണിക്കും, ഔട്ടിനകത്തൊക്കെ പല ഫ്ലോപ്പുകളും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ഷോ കാണിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും കുറ്റം പറയാൻ ഒക്കത്തില്ല, കുറച്ച് ആൾക്കാർ നല്ല പണി എനിക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നും അതെനിക്ക് ഓർമ്മയാണ്. ഇത് പുതിയതായിട്ട് വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് പറയുകയാണ്, തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്യണം. അതേപോലെ തന്നെ പുതിയതായിട്ട് ആളാണ്, നല്ല ആളാണെങ്കിലും എത്ര പ്രൊഫഷണൽ ടീമാണെങ്കിലും ഒരു ക്യാമറ ചെയ്യാൻ വരുന്ന ഒരാൾ തീർച്ചയായിട്ടും ആ സ്റ്റോറിയെ കുറിച്ചിട്ടൊന്ന് പഠിക്കുക എന്നുള്ളത് അർജൻറ്റാണ്. അത് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളായിട്ട് വിളിച്ചിരുത്തി അല്ലെങ്കിൽ നിങ്ങളായിട്ട് അവൻ ചോദിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. ആ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച് അവനും മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളും മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഔട്ടല്ലായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളി ഒരു ഫ്രെയിം വെക്കും, നമ്മൾ വേറൊരു ഫ്രെയിം ഇങ്ങനെ മനസ്സിൽ വെക്കും. അപ്പോൾ അങ്ങനെ രണ്ടും കൂടെ ക്രാഷായി ആ പാട് കുളമായി പോകും, ടൈമിങ് കിട്ടത്തില്ല. ഇന്ന് വൈകിട്ടിനുള്ളിൽ ഇത്ര ഷോട്ട് എടുത്ത് തീർക്കണം എന്ന് അവനൊരു കാൽക്കുലേഷൻ കാണും. അപ്പം അതുമായിട്ട് വർക്കൗട്ടായി പോകും. നേരെ മറിച്ച് കഥയൊന്നും പറഞ്ഞില്ലെങ്കിൽ ഓ നാലോ അഞ്ചോ സീനേ കാണത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവൻ ഇരിക്കുകയും ചെയ്യും. വർക്ക് ഫ്ലോപ്പ് ആവും, താമസിക്കും, പിറ്റേന്നത്തേക്കാവും, ഫണ്ട് ഒരുപാടാവും, ബാധ്യതയാവും, പിന്നെ അതൊക്കെ വലിയ വഴക്കിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ റെഡ് പോലുള്ള വലിയ ക്യാമറ ആണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആൾക്കാർ വരും. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ട്രൈപ്പോഡ് പൊക്കാൻ തന്നെ ഏകദേശം നല്ല വെയിറ്റാണ് അതിൻ്റെ ട്രൈപ്പോഡ്. ആ ട്രൈപ്പോഡ് പൊക്കാൻ ഒരാൾ വേണം. പിന്നെ അതേപോലെ തന്നെ ആ ക്യാമറ സെറ്റ് ചെയ്യാനും അത് കെയർ ചെയ്യാനൊക്കെ എന്തായാലും ഈ പറയുന്നതിൻ്റെ തൊട്ട് ജിമ്പലാണെങ്കിൽ അഡീഷണൽ ടീം വേറെ വരുന്നുണ്ട്. അതിന് രണ്ട് പേര് വരും ജിമ്പലിന്, രണ്ട് പേര് ജിമ്പൽ വരും. ഒരാൾ ഫോക്കസ് പുള്ളറായിട്ട് വരും, പിന്നെ ക്യാമറാമാനായിട്ട് ഒരാൾ വരും, അസ അസിസ്റ്റൻ്റായിട്ട് ചിലപ്പം ഒരാളെ കൂട്ടും. അപ്പോൾ എങ്ങനെയൊക്കെ പോയാലും ക്യാമറയുടെ ക്രൂസ് ഒരു അഞ്ച് പേര് മിനിമം, പ്രൊഫഷണൽ ടീമാണെങ്കിൽ അഞ്ച് പേര് വരും. ഈ അഞ്ച് പേർക്ക് കിടക്കാൻ എ സി റൂം എടുത്തു കൊടുക്കണം. കാര്യം കൂടിയ ക്യാമറ ആണെങ്കിൽ ക്യാമറ ഹീറ്റ് ആകുമെന്ന് പറഞ്ഞിട്ട് അവർ എ സി റൂമാണ് പറയുന്നത്. ഈ അഞ്ച് പേരുടെ ഫുഡ്, അഞ്ച് പേർക്ക് ഒരു വണ്ടി കൊടുക്കണം. കാര്യം ഇത്രയും പ്രൊഫഷണലായിട്ട് സാധനങ്ങളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ വണ്ടി അവർ കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ചാർജ് കൊടുക്കണം. അതല്ല നമ്മളെടുത്ത് എണ്ണ അടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്നതിൻ്റെ കൂട്ട് ഒരു വണ്ടി, ഇത്രയും കാര്യങ്ങൾ. അപ്പം നല്ലൊരു എമൗണ്ട് ആവും. റെഡ് കൊണ്ടുവരുന്ന വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറഞ്ഞതൊരു പതിനയ്യായിരം രൂപ മിനിമം കൂട്ടുക. ഇരുപതിനായിരം ആവും എന്തായാലും. കാര്യം വണ്ടിക്കൂലിയും ഫുഡും റൂമും കൂടെ ആകുമ്പോൾ പിന്നെ ഓവർ ടൈമും കൂടെ കയറ്റി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ മിനിമം റെഡിനൊക്കെ ആവും. ആ ഒരു അഞ്ച് പേരുടെ ശമ്പളമുണ്ട്, ഇത്രയും റെൻ്റൽ സാധനങ്ങളുണ്ട്, ജിമ്പലിനൊക്കെ അഡീഷണൽ പൈസയാണ്. എനിക്ക് തോന്നുന്നു ജിമ്പൽ ഏഴായിരത്തി അഞ്ഞൂറ് ആറായിരം ആ റേഞ്ചുണ്ട് റെഡ് വെക്കുന്ന ജിമ്പൽ. മറ്റേ നമ്മുടെ സാധാ ക്യാമറയ്ക്ക് ഏകദേശം ഒരു ആയിരം രൂപ വരത്തുള്ളൂ. പക്ഷേ ഇതാവുമ്പോൾ കളി മാറും. അപ്പം അങ്ങനെ നിങ്ങൾ മാക്സിമം അതിൻ്റെ ഫണ്ട് നോക്കുക. കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞു. കാര്യം എനിക്കൊരു ബ്രീത്തിങ്ങിന് വെച്ച് പ്രശ്നമുണ്ട്, സംസാരിക്കുമ്പോൾ ഈ ബ്രീത്തിങ് കട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് ശ്വാസം മുട്ടൽ മോഡൽ വരും. അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ഒരുപാട് സംസാരിക്കുമ്പോൾ. ഇപ്പം മണി ഏകദേശം ഒരു ആ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം രാത്രിയിലാണ് എനിക്ക് ഇച്ചിരി ഫ്രീ ടൈം കിട്ടുന്നത്. കാരണം ഒന്നാമത് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. കാരണം വയനാട് ഇത്രയും സഹോദരങ്ങൾ അത്രയും വലിയൊരു വിപത്തിൽ കിടക്കുന്നു. അവരുടെയൊക്കെ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഒരുപാട് മക്കൾ അനാഥമായിട്ടുണ്ട്, ഭാര്യമാർ വിധവയായി പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതം പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയാണ് അതെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കാര്യം നാളത്തെ ഒരു സിറ്റുവേഷൻ നമുക്കായിരിക്കും, എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെ ഒരുപാട് നാളെ സിനിമ എടുക്കണം, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം അഭിനയിക്കണം, നാളെ പഠിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയവരായിരിക്കും അവർ. പക്ഷേ പക്ഷേ ആ ഉറക്കത്തിൽ നിന്ന് ഒന്ന് ഉണരാൻ അവർക്ക് ഒരു ചാൻസ് അതിനു മുന്നേ ചിലപ്പോൾ എല്ലാം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നാണ് എല്ലാം കഴിയുന്നതും. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, മാക്സിമം ഉള്ളവരെല്ലാം ദൈവത്തെ മറക്കാതിരിക്കുക. കാര്യം ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്, വിശ്വസിക്കുന്നവർ വിശ്വസിക്കാം. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ വിശ്വസിക്കത്തില്ല. പക്ഷേ ഈ നഷ്ടപ്പെട്ട ഒരു ജീവനും നമുക്ക് എത്ര ശാസ്ത്രം വളർന്നാലും തിരിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ച വിഷയം, ഒരു ക്യാമറാമാനെ നമുക്ക് എങ്ങനെ കാസ്റ്റ് ചെയ്യാം, ആ ക്യാമറാമാൻ എങ്ങനെ നല്ലതാണെന്ന് നോക്കാം, അല്ലെങ്കിൽ ഇനി അറിയാൻ വയ്യാത്തവനാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, സാധാരണ നോർമൽ ഒരു ക്യാമറയ്ക്ക് എത്ര റേറ്റ് വരും, ആ റേറ്റ് റെഡ് ക്യാമറ ആണെങ്കിൽ എത്ര മാറും, എത്ര വീണ്ടും അഡീഷണൽ ആവും, പിന്നെ അതേപോലെ തന്നെ എന്താ പറയുന്നത്, ഇതിന് പിന്നെ ഇതിൻ്റെ ഔട്ട്, ഇതിൻ്റെ ഫോർ കെ കിട്ടുന്ന ഔട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മിനിമം ഒരു വൺ ടി ബി എങ്കിലും അല്ലെങ്കിൽ ഒരു ടു ടി ബി എങ്കിലും ഹാർഡ് ഡിസ്ക് മിനിമം മേടിച്ച് വെക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഫോർ കെയിലെന്ന് പറയുമ്പോൾ നല്ല സൈസായിരിക്കും. ഫുൾ എച്ച് ഡിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു നൂറ് ജി ബിയുടെ ഒരു പെൻഡ്രൈവിനകത്തെല്ലാം കൂടെ ചിലപ്പം കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫോർ കെയിൽ എടുക്കുകയാണെങ്കിൽ എന്തായാലും അത് സേവ് ചെയ്യാൻ കമ്പ്യൂട്ടറിനകത്തൊക്കെ വൈറസ് ഉണ്ട്. ഈ വൈറസൊക്കെ നിങ്ങൾ ആ ഷൂട്ട് ചെയ്യുന്ന ഫുട്ടേജ് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കുത്തി നിങ്ങൾ ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഈ വൈറസ് കയറി ഈ നമ്മുടെ ഈ ക്ലിപ്പിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ ക്ലിപ്പൊന്നും ഓപ്പൺ ആവത്തില്ല. അതേപോലെ തന്നെ ക്യാമറയ്ക്ക് വരുന്ന ഒരു ഫയലും കൂടെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ക്യാമറയ്ക്കകത്ത് തന്നെ ക്യാമറയുടെ കളറും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്യുന്ന ക്യാമറയുടെ തന്നെ വേറൊരു ഫയലുണ്ട്. അതിനകത്ത് ഒന്നും കാണത്തില്ല. ക്യാമറയുടെ ഒരു ഫയൽ, ഗ്രേഡിംഗ് ഫയൽ എന്നാണ് അതിന് അറിയപ്പെടുന്നത്. അതിന് വേറൊരു പേര് പറയും, അത് ജസ്റ്റ് ഓർമ്മയിലോട്ട് വരുന്നില്ല. അപ്പോൾ ആ ഒരു ഫയൽസ് നിങ്ങൾ ക്യാമറ ഷൂട്ട് ചെയ്ത ഒരു സാധനവും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയരുത്. ചിലപ്പോൾ നിങ്ങളുടെ പിക്ചർ മാത്രം, നിങ്ങളുടെ വീഡിയോ മാത്രം എടുത്തിട്ട് ഇതെന്തിനകത്ത് ആവശ്യമില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്താൽ അതിൽ ചിലപ്പോൾ ഓപ്പൺ ആവത്തില്ല, ആ വീഡിയോ ഓപ്പൺ ആകാതെ വരും. രണ്ടാമത്തെ കാര്യം, ഡി എ ചെയ്യുമ്പോഴത്തേക്കിന് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നും ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാര്യം എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ മ്യൂസിക്കിനെ കുറിച്ചിട്ടായാലും അല്ലെങ്കിൽ നമ്മുടെ ആർട്ട് ആൻഡ് സ്റ്റോർ ആയാലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും വീഡിയോഗ്രാഫി അല്ലെങ്കിൽ എഡിറ്റിങ് പറ്റുന്ന സഹായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാനും ചെയ്തു തരാം.
ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ, കുറേ ആർട്ടിസ്റ്റുകൾ നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്. എങ്കിലും നല്ല കഥാപാത്രം പറയുകയാണെങ്കിൽ ജെന്യൂൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്ത് തരാം. പിന്നെ നമ്മളൊക്കെ അത്യാവശ്യം ഫാമിലിയുള്ള ടീമുകളാണ്. അപ്പം ഫ്രീ ആയിട്ട് നമുക്ക് ചിലപ്പോൾ വരാനൊക്കില്ല, കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സാമ്പത്തികം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്കിലൊക്കെ വിളിക്കുകയാണെങ്കിൽ, വലിയ കുഴപ്പമില്ലാത്ത വർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വരും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ അനുഭവത്തിൽ കൂടിയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ക്യാമറ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.